നമസ്കാരം. കഴിഞ്ഞ ദിവസം പത്താം തീയതി ഒരു ബുധനാഴ്ച ആ, Advaita Suresh എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ വീഡിയോയും ആ, അതിന്റെതായ കുറച്ച് തെളിവുകളും സഹിതം ആ, പല പല യൂട്യൂബ് ചാനലുകളിലും ആൾക്കാർ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും കുറച്ച് മുൻപാണ് സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ സായികൃഷ്ണന്റെ വീഡിയോ ഞാൻ കണ്ടത്. ആ വോയിസ് ക്ലിപ്പും എല്ലാം ഞാൻ കേട്ടതെല്ലാം ഞാൻ ഇപ്പോൾ ഇതായിട്ടാണ്. അപ്പോൾ തോന്നി എനിക്കും ഒന്ന് സംസാരിക്കാൻ തോന്നി, അതുകൊണ്ടാണ് മാത്രമാണ് സംസാരിക്കുന്നത്. അതെനിക്ക് വോയിസും കാര്യങ്ങളൊക്കെ എനിക്ക് ഞാൻ പുള്ളിന്റെ അടുത്തു നിന്നാണ് ഇപ്പോൾ ആ ഒരു കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തിരിക്കുന്നത്. വേറൊന്നുമല്ല, ഒരു സൈക്കോ ലവർ, ഇവർ തമ്മിലൊരു പ്രണയബന്ധത്തിലായിരുന്നു. ആറ് വർഷത്തെ പ്രണയമായിരുന്നു. അതിൽ മൂന്ന് വർഷം നല്ല രീതിയിൽ അവർ പ്രണയിച്ചു. അതിനുശേഷം ഈ പറഞ്ഞ പെൺകുട്ടിക്ക് ഒരു മോഡലിംഗ് പരമായിട്ട് പുള്ളിക്കാരന്റെ ആ ഒരു പാഷൻ ലെവലിൽ ഷൂട്ടിങ്ങും ഫോട്ടോഷൂട്ട് കാര്യങ്ങളെല്ലാം പോകുമ്പോൾ ബാംഗ്ലൂരിൽ ബാംഗ്ലൂർ ബേസിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഈ പറഞ്ഞ പാലക്കാട്ട്, രണ്ടുപേരും പാലക്കാട് തന്നെയാണ്. ഈ പറഞ്ഞ കാമുകന് അതൊന്നും പറ്റാതെയായി, ഇഷ്ടമല്ലാതായി. അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് പോകുന്നതെല്ലാം ഒരു ആ, സ- സംശയത്തിന്റെ കണ്ണോടെയാണ് പുള്ളിക്കാരൻ കണ്ടോണ്ടിരുന്നത്. അറിയാലോ, ബാംഗ്ലൂർ ബേസ്, ഫോട്ടോഷൂട്ട്, മോഡലിംഗ് ഇതെല്ലാം പറയുമ്പോൾ ഒരു സാമാന്യ ബോധമുള്ളവന് മനസ്സിലാവും ഇത് അവരുടെ പ്രൊഫഷണൽ കാര്യങ്ങളാണ്, ഇതെങ്ങനെയാണ് പോകുന്നത്, ഇതിലൊരു വരുമാനം, ഇതെല്ലാം അവരുടെ ഒരു പാഷൻ കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിന്തിക്കാനുള്ളൊരു സാമാന്യ ബോധം ഉണ്ടാവും. അല്ലാത്തവൻ ഇതെന്തോ വലിയ ഒരു ആ, വേറെ വലിയൊരു ബാഡ് പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ അവർ പോ ആ, ഇങ്ങനെ മോഡലിങ്ങിൽ പോകുന്നവരെല്ലാം മറ്റേ ടൈപ്പാണെന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്ന കുറെ സൈക്കോപാത്തുകളുണ്ട്. ആ ഒരു ഗണത്തിൽപ്പെടുന്ന ഒരു സൈക്കോപാത്താണ് ഈ കഥയിൽ വില്ലൻ പറഞ്ഞത്. ഈ പറഞ്ഞ പെൺകുട്ടിന്റെ മുൻ കാമുകൻ, പേരൊന്നും ഞാൻ ഇവിടെ പറയുന്ന പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ ആ കുട്ടി തന്നെ എടുത്തിട്ടുണ്ട് ഈ പയ്യന്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം. അബ്യൂസ് ചെയ്ത ലെവലിൽ ഫിസിക്കൽ അബ്യൂസ്, മെന്റലി അബ്യൂസ് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ സഹിതം പുള്ളിക്കാരി ആ ഒരു ഫോട്ടോസ് എല്ലാം വെച്ചൊരു വീഡിയോ സഹിതം ഈ പറഞ്ഞ പയ്യന്റെയും ഇതെല്ലാം വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. എല്ലാത്തിനും റെസ്ട്രിക്ഷൻ വെക്കുക, അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം മൂന്ന് വർഷമായിട്ട് ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ഇവർ ഇവരുടേതായ പ്രണയവും കാര്യങ്ങളെല്ലാം ആയിട്ട് മുന്നോട്ട് പൊക്കോണ്ടിരുന്ന സമയത്തായിരുന്നു പെട്ടെന്നൊരു ചേഞ്ച്. മൂന്ന് വർഷത്തിന് ശേഷം പെട്ടെന്നൊരു ചേഞ്ച് ചെയ്ത് വന്ന് വന്ന് ഓരോ റെസ്ട്രി അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, ഇന്ന സമയത്ത് വിളിക്കണം, ഇന്ന സമയത്ത് വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞ പയ്യന്റെ ഒരു ക്യാരക്ടർ ചേഞ്ച് വരുന്നത്. അത് എന്തുകൊണ്ടാണ് ഏതുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ആ വോയിസിൽ എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ സീക്രട്ട് ഏജന്റും ഈ പറഞ്ഞ പെൺകുട്ടിയും സംസാരിച്ച സമയത്ത് എനിക്ക് പേഴ്സണലി എനിക്കത് ആ പെൺകുട്ടി പ്രത്യേകിച്ച് ഒരു കാരണം പറഞ്ഞിട്ടില്ല. ഇത് നാച്ചുറലായിട്ട് അത് വന്നതാണ്. അതെന്താ കാരണം ഏതാ കാര്യം എന്നൊന്നും അറിയില്ല, ഇതിങ്ങനെ വന്നതാണ്, അതെന്താന്നുള്ള കാര്യം നിലവിൽ അറിയില്ല. ഈ പറഞ്ഞ ആൺകുട്ടി വീട്ടിലോ ഈ പറഞ്ഞ ബന്ധത്തിനെ കുറിച്ച് അറിയില്ല എന്തൊക്കെയാണ് ഈ പറഞ്ഞ പെൺകുട്ടി പറയുന്നത്. അപ്പോ ഞാൻ പറയുന്നത് അത് പറയുന്നത് ഈ പെൺകുട്ടിയുടെ സൈഡാണ്. പയ്യന്റെ സൈഡിനെ ആയിട്ട് ഇനി പുള്ളിക്കാരൻ വന്നാ വരട്ടെ, എല്ലാന്നുണ്ടെങ്കിൽ വരട്ടെ, അത്രേ ഉള്ളൂ. പക്ഷെ ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തല്ലുക, അടിക്കുക, കഴുത്തിൽ പാട്, ഇവിടെ കുത്തിയത്, കയ്യിൽ ഇത് മുറിവ്, ചവിട്ടിയതിൻ്റെത്, ഇതെല്ലാം വെച്ചിട്ടൊരു ഫോട്ടോ റീൽ പോലെ ഉള്ള ഞാൻ കുറച്ച് മുമ്പ് കണ്ട വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമാണത് എന്താണെന്നുള്ളത്. ഒരു പെൺകുട്ടിനെ ഉപദ്രവിക്കുന്നത് തരത്തിലുള്ള ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ഇങ്ങനെയുള്ള സൈക്കോപാത്തുകൾ, ആണുങ്ങളുടെ വില കളയാൻ നിൽക്കുന്ന കുറെ സൈക്കോപാത്തുകളുടെ തനി നിറം കൊണ്ട് വെളിയിൽ വരുന്നുണ്ടെങ്കിൽ ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ് ഏറ്റവും നല്ലത്. കാരണം ഇതേപോലെ ഇതേപോലെ ദുരിതം അനുഭവിച്ച് അല്ലെങ്കിൽ അയ്യോ കഷ്ടത എങ്ങനെയെങ്കിലും ഇതൊന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന പെൺകുട്ടികൾക്ക് ഇതൊരു പ്രചോദനമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ വഷളായി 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 കൊണ്ടുവരും. നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, പ്രണയ പ്രണയ അഭ്യർത്ഥന നിരസിച്ചുകൊണ്ട് ഇന്ന അല്ലെങ്കിൽ ഒരു പയ്യൻ യുവതിയെ കുത്തിക്കൊന്ന് ആസിഡ് ഒഴിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പല ന്യൂസുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്റെ പൊന്നുകുട്ടി, നീ രക്ഷപ്പെട്ടു. എനിക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് മനസ്സിലായതാണ്, നീ രക്ഷപ്പെട്ടു. ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഞാനിപ്പോ ഇവിടെ അയക്കാം. ഇത് ആരും കേട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് കേട്ടോളൂ. കാരണം ആ പയ്യ ഈ പറഞ്ഞ പെൺകുട്ടിയും ആ പയ്യനും തമ്മിൽ നടത്തുന്ന സംഭാഷണം എനിക്ക് കേട്ടിട്ടേ ഭയങ്കര ഇതായി. അവൻ രണ്ടെണ്ണം പൊട്ടിക്കേണ്ട ലെവലിലാണ് സംസാരിക്കുന്നത്. അവൻ സംസാരിക്കാനുള്ള കാരണം അതെന്താണ് അവന് മാത്രം അറിയുള്ളൂ. ഈ പറഞ്ഞ പെൺകുട്ടിക്ക് അറിയില്ല ഇതെന്താണെന്നുള്ളത്. കൂടെ നടക്കുന്ന പയ്യന്മാരിനെ ബ്ലോക്ക് ചെയ്യുക, പെൺകുട്ടികളെ ബ്ലോക്ക് ചെയ്യാൻ പറയുക, അച്ഛനെ വരെ ബ്ലോക്ക് ചെയ്യാൻ പറയുന്ന തരത്തിലോട്ട് മാറി ആ ഒരു സംശയരോഗം എന്നുള്ളതാണ്. സംശയരോഗം തന്നെയാണ് ആ ഒരു ഒരു ഇതിൽ ആ ഒരു വോയിസ് കേൾക്കും കേൾക്കുമ്പോൾ തന്നെ എനിക്ക് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ കുട്ടി രക്ഷപ്പെട്ടു, അതന്നെ ഏറ്റവും വലിയ കാര്യം. പിന്നെ ഒരു പെൺകുട്ടിനെ സ്നേഹിക്കുന്ന സമയത്ത് ആ പെൺകുട്ടിന്റെ ഇഷ്ടങ്ങൾ നിങ്ങൾക്ക് നടത്തി കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും അവളുടെ ഇഷ്ടത്തിനെതിരെ നിൽക്കാതിരിക്കുക. പിന്നെ നിങ്ങളെ വിട്ടുപോകണ ഒരു സിറ്റുവേഷൻ ആണ് ആ പറഞ്ഞ പെൺകുട്ടിയിൽ നിന്ന് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇഷ്ടമില്ലാത്ത സ്നേഹത്തിന് പിന്നെ പിടിച്ചു പറിക്കാൻ നിൽക്കണ്ട, പിന്നെ ആ ലെവലില് വിട്ടിട്ട് പോകണമെങ്കിൽ പോട്ടെ എന്ന് വെക്കണം. അല്ലാതെ കണ്ടീഷൻ ഉണ്ടാക്കി ഇതിങ്ങനെയല്ല അങ്ങനെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല അങ്ങനെ പോലും ഈ കുട്ടി പറഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നതും ഇതെല്ലാം ചെയ്തതുമല്ല ആ പയ്യൻ ചെയ്ത പയ്യന്റെ ആ ഒരു മെന്റാലിറ്റിയിൽ ഉണ്ടായ വിഷയങ്ങളെ വെച്ചിട്ടാണ് ഇത്രയും സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ ആ പയ്യൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിനെ എന്താ പറയാ മാനസികപരവും ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക്. ഞാൻ പറയണ ഈ പെൺകുട്ടി കേസും കേസിന് നിയമം നിയമത്തിന്റെ ലെവലിലാണ് പോകുന്നത് പോകേണ്ടത്. കാരണം തെളിവുകളെല്ലാം ആ പയ്യനെതിരാണ്. ഇനി എന്തെങ്കിലും ഭാവിയിൽ ഉണ്ടാവുന്നതിന് പകരം ഇതിപ്പോ തന്നെ ഒരു കേസ് കൊടുത്ത് അതിൻ്റെതായ ലെവലിൽ പോയി കഴിഞ്ഞാൽ സേഫാണ്. അത് മറ്റുള്ള പെൺകുട്ടികൾക്ക് ഒരു പ്രചോദനം കൂടിയാണ്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചാൽ, കാരണം ഈ പറഞ്ഞ പെൺകുട്ടിയും ആ പയ്യനും തമ്മിൽ സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ അവിടെ പ്ലേ ചെയ്യാം. അത് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക ആ പയ്യന്റെ ആ ഒരു മാനസികാവസ്ഥ. ഇതിപ്പോ ഈ പയ്യൻ ഈ പെൺകുട്ടി എന്നല്ല, ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു. നാളെ എങ്ങാനും വേറൊരു പെൺകുട്ടിക്ക് ഇതേപോലെയുള്ളൊരു ഇഷ്യൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ സെയിം ഇതന്നെയല്ലേ ഉണ്ടാവാൻ പോകുന്നത്.
ഇതേ ഇൻസിഡന്റ് തന്നെയല്ലേ? ചിലപ്പോൾ പെൺകുട്ടിക്ക് വെളിയിൽ പറയാൻ പോലും പറ്റാത്ത തരത്തിലുള്ള മാനസിക സമ്മർദ്ദത്തിലൂടെ ഉപദ്രവമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റണം? അതുകൊണ്ട് നിങ്ങൾ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്ക്.
Thank you so much.
എട്ട് മണിക്കും എട്ടരയ്ക്കും ഒമ്പതിനും ഒമ്പതേ കാലും ഒമ്പതേ മുക്കാലും വിളിക്കണം എന്നല്ലേ? അതിലേതേലും സമയം ഇതായി കഴിഞ്ഞു കഴിഞ്ഞാ എന്താ എന്നെ ബ്ലോക്ക് ചെയ്തു.
എത്ര ദിവസത്തേക്കായി വിളി?
എത്ര ദിവസമൊന്നുമില്ല മൊത്തം.
ആ ശരി, അടുത്തത് പറ.
പിന്നെ മറ്റേ നിധുവിന്റെയും ഈ ലാസ്റ്റിലെ ആറ് പിക്കും മൊത്തം ആറ് പിക്ക് അത് ആർക്കീവിൽ തന്നെ ഉണ്ടാവും.
ബാക്കി
പെർമിഷൻ ഇല്ലാണ്ടൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുമില്ല, അത് അൺആർക്കീവ് ചെയ്യുന്നുമില്ല.
ചെയ്തു കഴിഞ്ഞാൽ
ചെയ്താ എന്നെ ബ്ലോക്ക് ചെയ്തു,
ഈ കോളിൽ ഒരെണ്ണമെങ്കിലും മിസ് ചെയ്താൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അപ്പോഴെന്നെ ബ്ലോക്ക് ചെയ്തു.
ഉറപ്പാണ് നീ ഫുള്ള് പറ, ഒന്ന് ഒച്ചേ പറഞ്ഞാലും നീ എന്താ അത് മാത്രം മെല്ലെ പറയണേ?
അങ്ങനെ അതന്നെ ഈ ഈ കോളിൽ എന്തേലും വൈകുക അല്ലെങ്കിൽ ഞാൻ വിളിക്കാണ്ടിരിക്കുക അങ്ങനെ എന്തേലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തു.
നിനക്ക് അത് മാത്രം എന്താ ഈ മെല്ലെ പറയണ പരിപാടി എന്തായിരുന്നു?
മെല്ലെ പറഞ്ഞതല്ല ലുട്ടു, എന്തിനിങ്ങനെ കാരണം കിട്ടാൻ
ബാക്കിയെല്ലാം നിനക്ക് നല്ല നാക്കാണല്ലോ.
കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ ഉണ്ട് ഇത്.
അതെ, കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. ഇനി നിനക്ക് വിട്ടുവീഴ്ച ഒരു തുള്ളി പോലും ഉണ്ടാവില്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാൻ സമയം
ആദ്യം തൊട്ട് പറഞ്ഞോ, ആദ്യം തൊട്ട് മര്യാദയ്ക്ക് പറഞ്ഞോ. നീ
എട്ട് മണിക്കും എട്ടേ എട്ടരക്കും ഒമ്പത് മണിക്കും ഒമ്പതേകാലും ഒമ്പതേ മുക്കാലും ഈ പറഞ്ഞ അഞ്ച് സമയം ഞാൻ വിളിക്കാം. എന്നിട്ട് ഇൻ കേസ് വിളിച്ചില്ല അല്ലെങ്കിൽ വൈകി കഴിഞ്ഞാൽ എന്നെ ബ്ലോക്ക് ചെയ്തു. കേട്ടോ?
ഏതിലൊക്കെ ലോക്ക് ചെയ്യണം?
ഏതിലാ വെച്ച ചെയ്തു.
കംപ്ലീറ്റ് ചെയ്യട്ടോ.
ഉം
നേരെ പറടി.
കംപ്ലീറ്റ് ചെയ്തോ, ഏതിലാ വെച്ച ചെയ്തോ, ഇഷ്ടമുള്ള പോലെ ചെയ്തോ. അങ്ങനെ വിളിക്കാതിരുന്നല്ലോ.
പിന്നെ നിന്റെ കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ?
അതിന് ഞാൻ തെറ്റിക്കില്ലല്ലോ.
കയ്യും കാലും നക്കാൻ വരുന്ന പരിപാടി ഇന്നിപ്പോ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഇന്ന് മിനിഞ്ഞാന്ന് നീ ചെയ്ത പോലത്തെ ഉണ്ടെങ്കിൽ
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരില്ല, കാരണം ഞാൻ വിളിച്ചോളാം.
വന്നാ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നും കൂടി പറഞ്ഞു. എനിക്ക് നിന്നെ വിശ്വാസമില്ല, അഞ്ച് പൈസക്ക് വിശ്വാസമില്ല. കാര്യം പറ.
വന്നാ എന്നെ ബ്ലോക്ക് ചെയ്തു.
ഈ അടുത്തത് പറ.
പിന്നെ നിധുവിന്റെ മൂന്ന് പിക്കും ലാസ്റ്റിലെ മറ്റേ ഓണത്തിന്റെ പോലത്തെ സീരീസിലെ മൂന്ന് പിക്കും ഞാൻ എന്താ പറയാ ആർക്കീവിൽ ഇട്ടിട്ടുണ്ട്. അത് പെർമിഷൻ ഇല്ലാണ്ടൊന്നും അൺആർക്കീവ് ചെയ്യില്ല
എങ്ങാനും ഞാൻ അണ്ണാർക്കി ഇത് കണ്ട
ചെയ്യില്ല. കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്തു. പക്ഷെ ഞാൻ
ഞാൻ കാണാണ്ട് പിക്ക് വല്ലതും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
അതെങ്ങനെ കാണാണ്ട് ലുട്ടു എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള തന്നെയല്ലേ? എനിക്ക്
ഞാൻ അറിയാണ്ട് നീ പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കാണുന്നെങ്കിൽ
അങ്ങനെയാണെങ്കിൽ എന്നെ ബ്ലോക്ക് ചെയ്തോ, ഞാൻ അങ്ങനെ ചെയ്യില്ല.
എന്റെ പെർമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് ലുട്ടു ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും കേട്ടോ. ശരി എന്നാ ലുട്ടു ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോവാണെ.
ഇല്ല, ഞാൻ അങ്ങനെ പറയില്ല.
ഇങ്ങനെ വല്ല ഡയലോഗ് ആണെങ്കിൽ തേവിടിച്ചിടെ മോളെ
ഞാൻ പറയില്ല, പറയില്ല.
പറഞ്ഞ
പറഞ്ഞ എന്നെ ഒന്നും നോക്കണ്ട, എവിടെന്ന് വെച്ചാ ബ്ലോക്ക് ചെയ്തു.
ഇതില് വല്ല തെറ്റി കേട്ടാ അത്
ഉം തെറ്റിക്ക്.
കേട്ടാ
ഉം
നീ ഒച്ചേ പറ.
തെറ്റിക്കില്ല ലുട്ടു, തെറ്റിക്കില്ല. എന്ത്?
ശരി നോക്ക്, ഇന്ന് ഞാൻ അങ്ങനെ കേട്ടാ വിളിച്ചത്, ഓർത്തോ നീ?
ഒമ്പതേ മുക്കാലാണിപ്പോ.
എന്ത്?
എന്റെ വിളിക്കേണ്ട സമയാന്ന്
ശരി കുഴപ്പമില്ല. ഇന്ന് ഞാൻ അങ്ങനെ കേട്ടാ വിളിച്ചത്, ഓർത്തോ നീ എന്തായാലും?
ഓർമ്മയുണ്ട്.
ആ നാളെ തൊട്ട് ഇനി അങ്ങോട്ടുള്ള വർഷങ്ങൾ മൊത്തം എത്ര കാലം ഞാൻ പറയണോ അത്രയും കാലം നിന്റെ ഒരു കോളെങ്കിലും തെറ്റിയാതു
ഇല്ല,
തെറ്റിയാൽ എന്ത് ചെയ്യണം പറ.
തെറ്റി തെറ്റി എന്നെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ വർക്കിന്റെ ഇടയിലാണെങ്കിലും എങ്ങനെയാലും വിളിച്ചോളാം.
ബ്ലോക്ക് മാത്രമല്ല കേട്ടോ, നല്ല പച്ച തെറി അമ്മയ്ക്ക് വിളിക്കും കേട്ടോ.
ഉം.
ഓക്കെ ആണെങ്കിൽ ഇപ്പൊ പറഞ്ഞു,
ആണ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. പോരെ?
ഇത് ഞാൻ അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടി നീ കയ്യും കാലും പിടിച്ചിപ്പൊ ഉണ്ടാക്കുന്ന നിയമമാണെങ്കിൽ അത്
അല്ല അല്ല, എന്തേലും മിസ്റ്റേക്ക് ഉള്ളോണ്ടന്നെ. അല്ല, എന്റെ ഭാഗത്ത് തെറ്റുള്ളോണ്ടാന്ന് ഞാൻ പറയുന്നത്.
അതാ പറഞ്ഞേ, ഇതിപ്പോ നീയേ ഇത് ഒന്ന് മിസ്റ്റേക്ക് ഇത് എങ്ങനെയും ഒന്ന് അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് പറയണെങ്കിൽ നാളെ തൊട്ട് ഇതൊന്നും നിനക്ക് ബാധകം അല്ലെങ്കിൽ.
അല്ല അല്ല, ഞാൻ വിളിക്കും. ഈ പറഞ്ഞ സമയമല്ല എന്റെ അച്ഛ മാറില്ല.
ശരി ശരി ശരി, ഞാൻ പിന്നെ വിളിക്കാം,
ഏ?
ഞാൻ പിന്നെ വിളിക്കാന്ന്, എനിക്ക് വയ്യ ഇപ്പൊ സംസാരിക്കാൻ.
അല്ലടാ, നീ ഇവനാരാണ് ഇത്രയും കണ്ടീഷൻ വെക്ക? സ്വന്തം മാതാപിതാക്കൾക്കില്ലാത്ത ഒരു ടെൻഷനും വേവലാതി ഇവൻ എന്തിനാണ്? ഇന്ന സമയത്തെ വിളിക്കാൻ പറ്റുള്ളൂ, ഇന്ന സം എന്തോന്നടേ ഇത്, എന്തോന്നടേ ഇത്? അല്ല അറിയാം, ഒരു പെൺകുട്ടിന്റെ അടുത്ത് നമ്മൾ നമുക്കിത് കേൾക്കുമ്പോ തന്നെ ഒരു ഇറിറ്റേഷൻ ആണ്. ഇത് എന്ത് എന്താ ഈ ചങ്ങാതി പറയുന്നത്? നമുക്ക് കേൾക്കാം വ്യക്തമായിട്ട്, നമുക്കിത് കേൾക്കാൻ പറ്റുന്നു, അവനത് കേൾക്കാൻ പറ്റുന്നില്ല. അവനിത് പറഞ്ഞ് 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 പറയിപ്പിക്കണം. അത് അവനൊരു മനസ്സുഖമാണ്, സൈക്കോ, അതൊരു മനസ്സുഖമാണ്. എനിക്കത് കേൾക്കുമ്പോൾ പേഴ്സണലി അങ്ങനെ തോന്നുന്നത്. ഇനി അവൻ അവന്റെ സൈഡായിട്ട് വരട്ടെ. ചിലപ്പോൾ ഇനി ഈ പെൺകുട്ടിന്റെ എന്തെങ്കിലും ആ പയ്യൻ കണ്ടുപിടിച്ചു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരട്ടെ, തെളിവും കൊണ്ട് വരട്ടെ. തെളിവും കൊണ്ട് എത്ര വന്നാലും ഒരു പെൺകുട്ടിനെ ഉപദ്രവിക്കാനുള്ള അധികാരം ഒരാൾക്കും ഇല്ല. പെൺകുട്ടി എന്നല്ല, ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ മറ്റൊരാളുടെ ദേഹത്ത് അയാളെ മുറിവേൽപ്പിക്കാനുള്ള പരി ഒരു ഒരു തരത്തിലുള്ള ഒരു ഇതും മറ്റൊരാൾക്കില്ല. അത് ചെയ്തത് തന്നെ ഏറ്റവും വലിയ ഫ്രോഡ്. പിന്നെ റിലേഷനിൽ എന്ത് പറ്റി എന്നുള്ളതൊക്കെ ഈ പറഞ്ഞ പെൺകുട്ടി നിലവിൽ പെൺകുട്ടിയുടെ സൈഡ് പറഞ്ഞു. ഇനി അവൻ അവന്റെ സൈഡ് പറയണേ അവൻ പറയട്ടെ. അവൻ എത്ര പറഞ്ഞാലും അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്.
ഒരു പ്രൊഫഷണൽ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു മോഡലിംഗ് പ്രൊഫഷണൽ ചെയ്യുന്ന സമയത്ത് പല രീതിയിലുള്ള ഫോട്ടോ, പല രീതിയിൽ ആൾക്കാരുടെ അടുത്ത് നമ്മൾ പെരുമാറേണ്ടി വരും, പല രീതിയിൽ ഫോട്ടോസ് പല സ്ഥലങ്ങളിൽ പോകേണ്ടി വരും. അങ്ങനെയൊക്കെ പോകുന്നുണ്ട് എല്ലാവരും. അതെല്ലാം പ്രൊഫഷന്റെ ഭാഗ്യമാണ്. ഇപ്പൊ സിനിമയിൽ തന്നെ പലതരം വേഷങ്ങൾ, പലതരം ആൾക്കാർ, പലതരം ഡയറക്ടർ, പലതരം സ്ഥലങ്ങളിലൂടെയൊക്കെയാണല്ലോ പോകുന്നത്. അതേപോലെയൊക്കെ പോകേണ്ടി വരും. പോണവരെല്ലാം മോശമായിട്ടുള്ളവരാണെന്നുണ്ടോ? എല്ലാ ഫീൽഡിലും എല്ലാ ഇതിലും പലതരത്തിലുള്ള സ്കാമുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു സംശയമാണ് ഈ പറഞ്ഞത്. അത് ആ സംശയം തലയ്ക്ക് പിടിച്ച ഒരു പയ്യന്റെ പ്രവൃത്തിയും സംസാരവുമാണ് അപ്പൊ നിങ്ങൾ ഈ കേട്ടത്. വല്ലാത്തൊരു തന്നെയാണ്. ഞാൻ പറഞ്ഞ കൊച്ചേ, നീ രക്ഷപ്പെട്ടു, നീ രക്ഷപ്പെട്ടു. ഇനി നീ നിയമത്തിന്റെ വഴിയിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെതായ രീതി കിട്ടും. കാരണം ഫാമിലിയും കാര്യങ്ങളെല്ലാം എല്ലാവരും കൺവിൻസ് ചെയ്ത് ഇത് നിയമത്തി നിയമം നിയമത്തിൻ്റെതായ രീതിയിൽ പോട്ടെ. അപ്പൊ കുറച്ചും കൂടി ക്ലാരി ക്ലാരിറ്റി കിട്ടും ഈ കേൾക്കുന്നവരും കാണുന്നവരും. എന്ന് വെച്ചാൽ എന്താണ് അവന്റെ സൈഡിൽ നിന്നുള്ളതും കൂടി അറിയണമല്ലോ. അതുകൊണ്ട് ഇതിനൊരു ക്ലാരിറ്റി കിട്ടും. ഇതേ പറഞ്ഞ പോലെയുള്ള മറ്റുള്ള പെൺകുട്ടികൾക്ക് ഒരു പ്രചോദനം കൂടിയാവും. പറയും പറയുന്ന കേട്ടില്ലേ, ഇത്ര മണിക്ക് ഇത്ര മണിക്ക് ഇത്ര മണിക്ക് വിളിക്കണം, തെറ്റിപ്പോയാൽ ഇങ്ങനെയാണ്, അതൊന്ന് ബ്ലോക്ക്. ഈ പറഞ്ഞ പെൺകുട്ടി കരഞ്ഞു പറയണ ഞാൻ ബ്ലോക്ക് ചെയ്ത അമ്മയ്ക്ക് വിളിക്കുക. ഇവനാരാണ് അമ്മയ്ക്ക് വിളിക്കാൻ? ഒരു പെൺകുട്ടിനെ സ്നേഹിച്ചതാണ്, സ്വന്തം ഭാര്യയൊന്നുമല്ലല്ലോ. ഭാര്യനെ പോലും പറയാൻ പറ്റില്ല എന്നാണ് നിയമം. സ്വന്തം ഭാര്യയൊന്നുമല്ലല്ലോ. ഇവനാര് ഈ കണ്ടീഷൻ ഇടാൻ പറഞ്ഞ് അങ്ങനെ അത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു മനസ്സില്ലാന്നുണ്ടെങ്കിൽ വേണ്ട വിട്ടുകളയാ. ഇയാളെ ഇയാളാരും അതിനെ കണ്ടീഷൻ വെച്ചിട്ട് ഇന്ന സമയത്ത് വിളിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാൻ വല്ലാത്തൊരു സൈക്കോ മൈൻഡാണ് ആൾക്കാർ ഇങ്ങനെയുള്ള ടീമിന്. അതെന്താണെന്ന് അറിയില്ല. നൂറിലൊരു പത്ത് പേർക്ക് ഇങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിലൊന്നായിട്ട് ഇത് കണക്കൂട്ടിയാൽ മതി. ഇതാണ് പറഞ്ഞ എന്റെ പറഞ്ഞ കൊച്ചേ, ഇതെല്ലാം ലൈഫിൽ ഓരോ എക്സ്പീരിയൻസ് ആണ്. ഇനിയെങ്കിലും കാരണം വെളിയിൽ കാണുന്നതും വായും കൊണ്ട് സംസാരിക്കുന്ന വീഴ്ത്തുന്ന ആൾക്കാരിനെ ഒന്നും നമ്പരുത്. ഇവന്റെ ഉള്ളിനുള്ള അറിയണമെങ്കിൽ ഇതാ പറഞ്ഞില്ലേ, ഇപ്പൊ പുള്ളിന്റെ സ്വഭാവം തന്നെ പുറത്തറിയിക്കണേ മൂന്ന് വർഷം എടുത്തു. ഇത് കല്യാണം കഴിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലോ അത് വലിയ രീതിയിലോട്ട് പോയേനെ. ചിലപ്പോ പ്രൊഫഷണലെ ബാധിക്കും, എല്ലാം ബാധിക്കും. ഇതങ്ങനെ ഇതിപ്പോ നുളയിലെ മുള്ളിക്കളഞ്ഞു എന്നുള്ള ലെവലിൽ നമുക്ക് സമാധാനിപ്പിക്കാം. എന്തോ കണ്ണിൽ കൊണ്ടത് പുരികത്ത് കൊണ്ടുപോയി എന്ന് തന്നെ വിചാരിക്കാം. ഇപ്പോഴും പറഞ്ഞു ഒരു സൈഡ് കേട്ടോണ്ട് നമ്മളതൊന്നിനും കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, രണ്ട് സൈഡും കേട്ടാലേ എന്തും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആ പയ്യൻ ആ പെൺകുട്ടിയോട് കാണിച്ചത് ഒരു നൂറിൽ നൂറ്റിപ്പത് ശതമാനം തെറ്റ് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഒരാളെ എന്താ പറയാ, ഫിസിക്കൽ അബ്യൂസ് ഒക്കെ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ വളരെ മോശപരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്, എന്താ പറയാ, ജയിൽ അകത്തുപോയി കിടക്കേണ്ട ലെവലിലാണ് ഈ പുള്ളിക്കാരൻ ആ പെൺകുട്ടിനെ ഉപദ്രവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള സൈക്കോനിൽ നിന്ന് നീ രക്ഷപ്പെട്ടു, അത് പറഞ്ഞ് സമാധാനിക്കുക. ഇങ്ങനെയുള്ള കുറെ മലരന്മാരുണ്ട് മറ്റുള്ളവരുടെ പേര് ദോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോരോരോ ടീമുകൾ.
അയ്യ, അതിങ്ങനെ ഒരു കേസൊക്കെ വരുന്ന ഇതൊക്കെ എന്തോന്നറിയ, ഇങ്ങനെയൊക്കെ ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ആലോചിക്കുന്നു. എനിക്കത് നിങ്ങൾക്കത് കേട്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എനിക്കത് കേട്ടപ്പോൾ രണ്ടം പൊട്ടിക്കാനാണ് എനിക്ക് തോന്നിയത്. അമ്മ ത- അമ്മയ്ക്ക് വിളിക്കും, അച്ഛന് വിളിക്കും, എന്ത് എന്തോ വിളി വിളി മാറിയതിൻ്റെതാ പ്രശ്നമാണ്. ഒരു ഫോട്ടോഷൂട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെതായ അവന്റെ ക്രൂ മെമ്പേഴ്സായിട്ട് നമ്മൾ സഹകരിച്ച് പോകുമ്പോൾ വിളിക്കാൻ പറ്റിയില്ല എന്നൊക്കെ വരും. ഇച്ചിരി സമയം കിട്ടുമ്പോൾ തിരിച്ച് വിളിക്കേണ്ട ആ ഒരു സിറ്റുവേഷനൊക്കെ വരും. അതുപോലെ മറ്റേ ഇന്ന സമയത്ത് എനിക്ക് വിളിക്കാൻ പറ്റും, ഇന്ന സമയത്ത് മനുഷ്യന്റെ കാര്യമല്ലേ പുള്ളേ. എന്തോന്നല്ലേ ഇത്, ഇങ്ങനെയുണ്ടോ ആൾക്കാർ? ഞാൻ അവന്റെ ഫോട്ടോയും കാര്യങ്ങളും നമ്മുടെ വെക്കില്ല, അതെല്ലാം വിശദമായിട്ട് ആ പെൺകുട്ടിന്റെ പ്രൊഫൈലിൽ ഭദ്രമായിട്ടുണ്ടാവും. നിങ്ങളെ സമാധാന സൗകര്യത്തിൽ നിങ്ങൾ എടുത്ത് നോക്കിക്കോ. പാലക്കാടുകാരാണ് രണ്ടുപേരും. എന്തായാലും ഈ കൊച്ച് അത് നിയമത്തിന്റെ വഴിയിൽ പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ കുറച്ചും കൂടി അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് പോകുന്നത് നിയമത്തിന്റെ വഴിയിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇങ്ങനെയുള്ള സൈക്കോകളിനെയൊക്കെ ഒതുക്കാൻ അതേ വഴിയുള്ളൂ. ഇതേപോലെ സൈക്കോ മക്കളുടെ അടുത്ത് പെട്ട് കിടക്കുന്ന പെൺകുട്ടികൾക്ക് രക്ഷപ്പെടാൻ ഇതൊരു മാർഗമായിട്ട് നിങ്ങൾ കേസ് കൊടുക്കണം. ഈ പറഞ്ഞ കേസ് കൊടുത്താലേ അതിൻ്റെതായ നിയമ നടപടികളിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇനിയൊരു അറ്റാക്ക് ചിലപ്പോൾ ഉണ്ടായിക്കൂടാ എന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതുകൊണ്ട് തീർന്നില്ല, ഇനിയൊരു കേസിന് പോയിട്ട് മുന്നോട്ട് പോയിട്ട് വീട്ടുകാരുടെ സഹകരണത്തോടെ മുന്നോട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്.